നമസ്കാരം, എൻ്റെ പേര് അജയൻ. ടി കെ Industries എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് ഇന്ന് ആറ് ആറുമാസം തികയുന്നു. ഗവൺമെൻറ് തലത്തിൽ മുഖ്യമന്ത്രിയുടെ സംരംഭത്തിൽ നിന്ന് ഒരു കോടി രൂപയുടെ കെ എഫ് സിയുടെ ധനസഹായത്തിൻ്റെ ഇതിൽ നിന്നാണ് ഈ സംരംഭം തുടങ്ങിയത്. വ്യവസായ വകുപ്പിൻ്റെ മാവേലിക്കര താലൂക്കിൽ എൻ്റെ കംപ്ലീറ്റ് സാറന്മാരും വളരെ ഹെൽപ്പാണ് ചെയ്തത്. അവർ അവരുടെ ഒരു ഫുൾ ഹെൽപ്പ് ഹെൽപ്പും അതുപോലെ ജോൺ സാം സാറും അശോകൻ സാറ്, പഞ്ചായത്ത് തലത്തിൽ നോക്കിയ പ്രജില മാഡം, ഇവരെല്ലാം വളരെ സപ്പോർട്ടായതുകൊണ്ട് നമ്മുടെ നമുക്ക് ഉണ്ടാക്കുന്ന ഉൽപ്പന്നം കോക്കോ ടെസ്റ്റി എന്ന് പറയുന്ന വെളിച്ചെണ്ണയാണ്. അതിൽ അത് മറ്റുള്ള എടുത്ത് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി സപ്പോർട്ട് വളരെ ഭംഗിയായിട്ട് വ്യവസായ വകുപ്പിൽ നിന്നുള്ള സഹായങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. പിന്നെ ഇത് പുതിയ സംരംഭകർ തുടങ്ങുന്നതിന് ഏറ്റവും നല്ലൊരു ഗവൺമെൻറ്റാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഒരു കംപ്ലീറ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ പുതിയ സംരംഭകർ അത് നമ്മുടെ പഞ്ചായത്ത് മുഖേന പോയി പിന്നെ ബ്ലോക്ക് തലം, ബ്ലോക്ക് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ജില്ലാതലം, ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സപ്പോർട്ടുകളും നമുക്ക് കിട്ടുന്നതായിരിക്കും. അത്രയും അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം.